SDPIയുടെ പരസ്യമായിട്ടുള്ള പിന്തുണ വേണ്ടെന്ന് UDF നേതൃത്വം പറഞ്ഞെങ്കിലും KOLLAM ത്തെ UDF സ്ഥാനാർത്ഥി NK പ്രേമചന്ദ്രൻ്റെ മറിച്ചൊരു അഭിപ്രായമാണുള്ളത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത് SDPIയുടെ അല്ലെങ്കിൽ ഇത്തരം ശക്തികളുടെ വോട്ട് വേണ്ട എന്ന്, അല്ലെങ്കിൽ അവരുടെ പിന്തുണ വേണ്ട എന്ന് താൻ വ്യക്തിപരമായി പറയില്ലെന്നാണ്. എന്തായാലും ഒരു രാഷ്ട്രവിരുദ്ധ ശക്തികളുടെയൊക്കെ വോട്ട് വേണമെങ്കിലും ജയിച്ച് കയറാമെന്നുള്ളൊരു നിലപാടൊക്കെ സ്വീകരിക്കുന്ന UDF സ്ഥാനാർത്ഥിയുടെ ഈ നിലപാടിനെ പറ്റി ഇപ്പോൾ NDA സ്ഥാനാർത്ഥി G.KRISHNAKUMAR നമുക്ക് ആ നിലപാടിനുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയാൻ ഒപ്പം ചേരുകയാണ്. എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്? പ്രത്യേകിച്ച് SDP എന്താണെന്ന് നമുക്കറിയാം. പോപ്പുലർ ഫ്രണ്ടിൻ്റെയൊക്കെ ഒരു രാഷ്ട്രീയ മുഖമായി മാറി ഒരു രാജ്യവിരുദ്ധ ശക്തിയായി നിലനിൽക്കുന്ന സംഘടനയാണ്. അവരുടെ വോട്ട് വേണ്ട എന്ന് കൃത്യമായി പറയാൻ KOLLAM ത്തെ UDF സ്ഥാനാർത്ഥിക്ക് സാധിക്കുന്നില്ല.
ഇതിൽ നമ്മൾ കുറച്ച് പുറകിൽ നിന്ന് ആരംഭിക്കണം. അതായത് കാശ്മീർ നോക്കുക. ഇന്ന് 10-40ഓളം വർഷമായി തീവ്രവാദത്താൽ പെട്ടുകിടന്ന ഒരു സംസ്ഥാനമായിരുന്നു കാശ്മീർ. ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞു. അതിനുശേഷം അവിടെ ഒരു ക്ലെൻസിങ് നടന്നു. ഇന്ന് കാശ്മീർ ശാന്തമാണ്. അതിൽ മനസ്സിലാക്കേണ്ടത് അവിടുത്തെ ന്യൂനത്തിൽ ന്യൂനപക്ഷമായ ക്രിസ്തീയ സഹോദരങ്ങൾ ഈസ്റ്ററിന് ഒരു സമാധാന റാലി നടത്താൻ കഴിഞ്ഞു, ഒരു പരിക്കോ ഒരു ഇഷ്യൂവോ നടക്കാതെ. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ശ്രീ നരേന്ദ്രമോദി എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ സമാധാനവും സുരക്ഷിതവുമായൊരു ഭാരതം. അപ്പോൾ തീവ്രവാദികൾക്ക് അവിടെ താവളമില്ലാതാവുമ്പോൾ അവരുടെ ഉന്നങ്ങളിലൊന്ന് കേരളമാണ്. ഈ കേരളത്തിൽ അവരുടെ പ്രവർത്തികൾ വ്യാപകമായി എന്നുള്ള തെളിവാണ് SDPയുടെ മാതൃസംഘടനയുടെ PFIയുടെ പരമാവധി ആൾക്കാരെ അറസ്റ്റ് ചെയ്തത് കേരളത്തിൽ നിന്നാണ്. ഇന്ന് ആ സംഘടന നിരോധിക്കാനുണ്ടായ കാരണവും പ്രധാനമായും കേരളത്തിലെ പ്രവർത്തനമാണ്. അങ്ങനെ ഇരിക്കുന്ന കേരളം സുരക്ഷിതമല്ലാതാക്കാനും അരക്ഷിതമാക്കാനും ഇവിടെ പലരും ശ്രമിക്കുന്നുണ്ട്. അതാണ് അവർ പരസ്യമായി കോൺഗ്രസിന് പിന്തുണ കൊടുത്തപ്പോൾ 2 ദിവസം മിണ്ടാതിരുന്നതിന് ശേഷം അവർ പരസ്യവും രഹസ്യവും ഒന്നും അല്ലാത്ത കൂട്ടിക്കുഴഞ്ഞ ഒരു അഭിപ്രായം പറയുക. അതായത് കിട്ടിയാൽ കൊള്ളാം, പക്ഷേ ഞങ്ങൾക്ക് വേണമെന്ന് ഞങ്ങൾ പറയില്ല, ധാരണ സംസാരിച്ചാക്കിയതിന് ശേഷം അതിനേക്കാൾ അതിവിദഗ്ധമായി എങ്ങനെയും ജയിക്കണമെന്നൊരു സ്ഥാനാർത്ഥി KOLLAM ത്ത് തീരുമാനിക്കുന്നു ശ്രീ NK Premachandran. അദ്ദേഹം പറയുന്നത് ഞാൻ കോൺഗ്രസ് പറഞ്ഞറിഞ്ഞിട്ടില്ല, എനിക്ക് എല്ലാവരുടെയും വോട്ട് വേണം, ഞാൻ അങ്ങനെ ആരുടെയും വോട്ട് വേണ്ടെന്ന് പറയില്ല, അത് SDP ആണെങ്കിലും ആരുടെ ആണെങ്കിലും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ SDPയെ പോലൊരു സംഘടന അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം കൊടുക്കുന്ന ഒരു പ്രസ്താവനയാണ് മുൻ MP ആയ അല്ലെങ്കിൽ സിറ്റിംഗ് MP ആയ ശ്രീ MK പ്രേമചന്ദ്രൻ്റെ വായിൽ നിന്ന് വീണിരിക്കുന്നത്.
അപ്പോൾ കൃത്യമാണ്. പ്രത്യേകിച്ച് രാഷ്ട്രവിരുദ്ധ ശക്തികളുടെ അവരെ അടുപ്പിച്ച് പോലും നിർത്താൻ പാടില്ല എന്നൊരു നിലപാട് സ്വീകരിക്കേണ്ടത് ഭാരതീയ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാ ഈ പറഞ്ഞ രീതിയിലുള്ള ജനപ്രതിനിധികളുടെയും കടമയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ, സാധാരണ ജനങ്ങൾ ചിന്തിക്കുക, അതിൽ എന്താണ് പറയാനുള്ളത്?
അതായത് 10-33ഓളം രാജ്യങ്ങളിൽ ഇന്ന് യുദ്ധം നടക്കുകയാണ്. നമ്മൾ കാണുന്നുണ്ട്, സിറിയ ആയിക്കോട്ടെ, അഫ്ഗാനിസ്ഥാൻ ആയിക്കോട്ടെ, ഏത് മേഖല എടുത്തിട്ട് അവിടുത്തെ ആൾക്കാരുടെ ജനജീവിതം ദുസ്സഹവും ദുരിതപൂർണവുമാണ്. എന്നാൽ ഭാരതം ശാന്തവും സുരക്ഷിതവും ഏറ്റവും പീസ്ഫുള്ളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വളർച്ചയാണെങ്കിൽ മറ്റ് രാജ്യങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഇതിനെങ്ങനെയെങ്കിലും തകിടം മറിക്കണമെന്ന് വിദേശ ശക്തികൾ തീരുമാനിക്കുമ്പോൾ അതിന് ഈ ചൂട്ടുപിടിച്ചു കൊടുക്കുക എന്ന് പറയും. അങ്ങനെ കൂടെ നിൽക്കുന്ന കുറേ ശക്തികളായിട്ടാണ് ഇവരെല്ലാം പ്രവർത്തിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ഈ വരുന്ന 26-ാം തീയതി നിങ്ങൾ തീരുമാനിക്കണം, സുരക്ഷിതമായൊരു ഭാരതം വേണോ, അതായത് നിങ്ങളുടെ അടുത്ത വരും തലമുറയ്ക്ക് നല്ലൊരു ജീവിതം കൊടുക്കണോ വേണ്ടയോ, അവിടെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. നരേന്ദ്രമോദി സർക്കാരിനെ വീണ്ടും കൊണ്ടുവരണം. ഇത്തരം ഛിദ്രശക്തികളെ, ഭാരതത്തിനെ നശിപ്പിക്കാൻ വരുന്ന ഇത്തരം ശക്തികളെ അകറ്റി നിർത്തണം. ഒറ്റ കാര്യം ചിന്തിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞു, കാശ്മീർ എങ്ങനെ ശാന്തമായി, ആ ശാന്തമാകുന്നതിന് മുൻപ് ഒരവസ്ഥയുണ്ടായി. ആ അവസ്ഥയിലേക്ക് തള്ളിവിടണോ അതോ സുന്ദരമായ സുരക്ഷിതമായ പീസ്ഫുള്ളായിട്ടുള്ളൊരു ഭാരതം വേണോ, KOLLAM വേണോ? നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. സഹോദരങ്ങളെ, ചിന്തിച്ച് വോട്ട് ചെയ്യുക.
അതുപോലെ ഈ NK പ്രേമചന്ദ്രനെ തിരുത്താൻ അവർ UDF നേതൃത്വം തയ്യാറാകേണ്ടതില്ല. കാരണം പരസ്യമായിട്ട് UDFന്റെ ഇത്തരം ഒരു തീരുമാനത്തെപ്പറ്റി അറിയില്ല, അല്ലെങ്കിൽ അത് ഞങ്ങൾ ആലോചിച്ചിട്ട് മറുപടി പറയാമെന്നൊക്കെ ഒരു MP പറയുമ്പോൾ അവരുടെ ഒരു സംവിധാനത്തെ തന്നെ ചോദ്യം ചെയ്യല്ലേ MP ചെയ്യുന്നത്?
അല്ല, സംവിധാനത്തെ നമ്മൾ ചോദ്യം ചെയ്യാൻ പോകുന്നതാണ് മണ്ടത്തരം. കാരണം ഇതെല്ലാവരും അന്യോന്യം സംസാരിച്ച് ഞാൻ ഇങ്ങനെ പറയും, താൻ ഇങ്ങനെ പറഞ്ഞേക്കണം. ഇതൊരു അഡ്ജസ്റ്റ്മെൻറ്റാണ്, കംപ്ലീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം. പലതവണ ആവർത്തിച്ചാണെന്ന് പറയാം. ഇത് രണ്ട് വിഷയങ്ങളുള്ളൂ. ഒരു ഭാഗത്ത് ഇന്ത്യ മുന്നണി, ഇവരിങ്ങനെ എല്ലാവരും കൂടി ചേർന്ന്, അതായത് ഇവിടെ ശത്രു അപ്പുറത്ത് മിത്രം, ഇങ്ങനെ ഒരു മുന്നണി, ഒരു കൂട്ടുകെട്ട്, ഒരു അവിയൽ മുന്നണി ഉണ്ടാക്കി വെച്ചിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് മുന്നണി. 100 സീറ്റ് തികച്ച് കിട്ടാൻ പോകുന്നില്ല. എതിർ ഭാഗത്ത് ഒറ്റ ലക്ഷ്യവുമായി നരേന്ദ്രമോദി ഒറ്റ ലക്ഷ്യവുമായി ഇന്ത്യ എന്നൊരു മുന്നണി ഉണ്ടാക്കിയിരിക്കുന്നു. എന്താണ്? രാജ്യസുരക്ഷ, രാജ്യത്തിൻ്റെ പുരോഗതി. ഇത്തരം കാര്യങ്ങളിൽ പോകുമ്പോൾ ഇപ്പുറത്തെ മുന്നണിക്ക് എന്താണ്? അവർക്ക് എന്തെങ്കിലും ഭാരതത്തിൻ്റെ നാളെപ്പറ്റി പറയാനുണ്ടോ? അവർക്കൊന്നേ ഉള്ളൂ, നരേന്ദ്രമോദിയെ എങ്ങനെയെങ്കിലും താഴെ ഇറക്കുക, നരേന്ദ്രമോദിയെ താഴെ ഇറക്കുക. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ആരെയാണ് നമുക്ക് വേണ്ടത്? നമ്മളെ പിന്തുണയ്ക്കുന്ന, വരും തലമുറയ്ക്ക് നല്ലൊരു ജീവിതം നൽകാൻ തയ്യാറായി നിൽക്കുന്ന ശ്രീ നരേന്ദ്രമോദിയെ വേണോ, അതോ ഭാരതത്തെ അരാജകത്വത്തിലേക്ക് തള്ളിവിടുന്ന ഈ അവിയൽ മുന്നണിയെ വേണോ? നിങ്ങൾക്ക്, അതായത് പ്രത്യേകിച്ച് മലയാളികൾ, കേരളീയർ നല്ല ബുദ്ധിയുള്ളവരാണ്. ആ ബുദ്ധി ഉപയോഗിക്കേണ്ടത് ഏപ്രിൽ 26-നാണ്. ബുദ്ധിപൂർവ്വം വോട്ട് ചെയ്യുക, താമര അടയാളത്തിൽ നരേന്ദ്രമോദിയെ വിജയിപ്പിക്കുക.